red rain, bhoothakalam എന്ന സിനിമകൾക്ക് ശേഷം rahulsadhshivan സംവിധാനത്തിൽ വരുന്ന മലയാളികൾ വളരെയധികം കാത്തിരിക്കുന്ന ഒരു സിനിമയാണ് bhramayugam. തൻ്റെ ആദ്യത്തെ സിനിമ വേണ്ടത്ര ശ്രദ്ധ കിട്ടിയില്ലെങ്കിലും രണ്ടാമത്തെ സിനിമയായ bhoothakalam മലയാളികൾ കൈനീട്ടി സ്വീകരിച്ച ഒരു സിനിമയായിരുന്നു. ഏറെ കാലത്തിന് ശേഷം bhramayugam എന്ന സിനിമയുമായി വീണ്ടും വരികയാണ് rahulsadhshivan. ഭ്രമയുഗത്തിൻ്റെ അട്രാക്ഷൻ mammootyയാണെങ്കിലും പ്രേക്ഷകർ കൗതുകത്തോടെ കാത്തിരിക്കുന്ന മറ്റൊരു ഫാക്ട് കൂടി ആ സിനിമയ്ക്കുണ്ട്. സിനിമ പൂർണ്ണമായും ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. മലയാളത്തിൽ അവസാനമായി ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ പുറത്തിറങ്ങിയ ചിത്രം എന്ന് പറയുന്നത് 1984 ചിത്രീകരിച്ച എൻ്റെ ഗ്രാമം എന്ന സിനിമയാണ്. അതേക്കുറിച്ച് മറ്റൊരു വീഡിയോ ചെയ്യുന്നതാണ്. ഭ്രമയുഗവുമായി ബന്ധപ്പെട്ട് ഇതുവരെ വന്നിട്ടുള്ള പോസ്റ്ററുകളും ടീസറും എല്ലാം ആഴം കൂടിയ കറുപ്പ് നിറത്തിലാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തിനായിരിക്കും സംവിധായകൻ ഈ ആധുനിക സിനിമാ കാലത്തും ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ അല്ലെങ്കിൽ മോണോക്രോമിൽ ഈ സിനിമ ചെയ്തിട്ടുണ്ടാകുക? അതിനു മുന്നേ ഭ്രമയുഗത്തിൻ്റെതായി അവസാനം വന്നിട്ടുള്ള ടീസറിലെ കുറച്ച് ഭാഗം നമുക്ക് നോക്കാം.
ഇവിടെ നിന്ന് നമ്മുടെ ജീവൻ അപകടം. പോവാ.
അത് തിരിഞ്ഞും മറിഞ്ഞും ഒഴുകും.
വളരെ കാലത്തിന് ശേഷം ഒരു അതിഥി എത്തുന്ന മഹത്തായ ദിവസം. എൻ്റെ മനക്കിലേക്ക് സ്വാഗതം.
പ്രധാനമായും ഈ സിനിമ മോണോക്രോമിൽ ചിത്രീകരിക്കാൻ കുറച്ച് കാരണങ്ങളുണ്ട്. ഈ കാരണങ്ങളെല്ലാം കൃത്യമായിക്കൊള്ളണമെന്നില്ല. സാധാരണ സിനിമയിൽ കാലഘട്ടം രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് മോണോക്രോം അല്ലെങ്കിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഒക്കെ യൂസ് ചെയ്യുന്നത്. പക്ഷേ bhramayugam എന്ന ഈ സിനിമയിൽ വെറും കാലഘട്ടം രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി മാത്രമായിരിക്കില്ല ഈ കളർ ടോൺ യൂസ് ചെയ്തിട്ടുണ്ടാവുക എന്നുള്ളത് വളരെ വ്യക്തമാണ്. മറ്റൊന്ന്, മോണോക്രോം ചിത്രങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്കറിയാം, കളർ ചിത്രങ്ങളെ കഴിഞ്ഞും കൂടുതൽ ഇമോഷന് ഡെപ്ത് കിട്ടുന്നത് മോണോക്രോം ചിത്രങ്ങളിലാണ്. ഇമോഷൻ എന്ന് പറഞ്ഞാൽ അതിപ്പോൾ വയലൻസ് ആയാലും സെൻറ്റിമെൻറ്റ്സ് ആയാലും അങ്ങനെ ഏത് തരം ഇമോഷൻ ആയാലും അതിൻ്റെ ഏറ്റവും ഡെപ്തുള്ള വിഷ്വലായിരിക്കും മോണോക്രോമിൽ നമുക്ക് കിട്ടുക. ഒരുപക്ഷെ ഇമോഷൻ്റെ ഡെപ്തിന് വേണ്ടിയിട്ടായിരിക്കാം ഇതിൽ മോണോക്രോം യൂസ് ചെയ്തിട്ടുണ്ടാവുക. പിന്നെയെന്ന് പറയുന്നത് bhramayugam സിനിമേൻ്റെ സബ്ജക്റ്റിനെ കുറിച്ച് ആർക്കും വലിയ ധാരണയൊന്നുമില്ല. പക്ഷേ ടീസറിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത് ഈ സിനിമ ഒരു മനയും അതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് താന്ത്രിക സംഗതികളും കുറച്ച് ഹൊറിബിൾ സംഗതികളൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു പ്ലോട്ടാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ വന്യമായ ഒരു വിഷ്വലൈസേഷന് വേണ്ടിയിട്ടായിരിക്കാം ഡാർക്ക് ടോൺ അല്ലെങ്കിൽ മോണോക്രോം അവർ യൂസ് ചെയ്തിട്ടുണ്ടാവുക. കഥാപാത്രത്തിൻ്റെ ഒരു ഇരുണ്ട കാലഘട്ടം കാണിക്കാനായിട്ട് മോണോക്രോം യൂസ് ചെയ്യാറുണ്ട്. ഒരു പക്ഷേ അതുപോലെ ഈ കഥയും ഒരു ഇരുണ്ട കാലഘട്ടത്തിൻ്റേതാണെങ്കിൽ അതിൻ്റെ ആഴം കൂട്ടാനായിട്ട് ഇതുപോലെ മോണോക്രോം അല്ലെങ്കിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് യൂസ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്.
വളരെ കാലത്തിന് ശേഷം ഒരു അതിഥി എത്തുന്ന മഹത്തായ ദിവസം.
എന്ത് തന്നെയായാലും പ്രേക്ഷകനെ മാനസികമായി ആഴത്തിൽ വേട്ടയാടുന്ന ഒന്നായിരിക്കും ഭ്രമയുഗത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന ഈ കളർ ടോൺ എന്നത് സംശയമില്ലാത്ത കാര്യമാണ്.
എൻ്റെ മനക്കിലേക്ക് സ്വാഗതം.
ചിത്രത്തിൻ്റെ ഇതുവരെ വന്നിട്ടുള്ള പോസ്റ്ററുകളും ടീസറുകളും പറഞ്ഞു വെക്കുന്നത് ഇതാണ്.